അങ്ങനെ കാത്തു കാത്തിരുന്നൊടുവിൽ എന്റെ കല്യാണ സാരി എടുക്കാൻ വേണ്ടി പോയി. കല്യാണം കഴിക്കാൻ പോകുന്നൊരു വൈബ് കിട്ടിയത് തന്നെ കല്യാണ സാരി എടുക്കാൻ പോയപ്പോഴാണ്. എന്റെ ഫിയാൻസിയുടെ പ്ലേസ് ട്രിവാൻഡ്രം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ജയലക്ഷ്മി പോയാണ് സാരി എടുത്തത്. അപ്പം ഞങ്ങൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഷോപ്പിലെത്തി. അപ്പം തന്നെ ഫിയാൻസിയുടെ പാരൻസും റിലേറ്റീവ്സും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഫിയാൻസി നാട്ടിലില്ല, ഫിയാൻസി പുറത്താണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി പോയാണ് ഡ്രസ്സ് എടുത്തത്. അപ്പോൾ ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനാണ് ഫസ്റ്റ് ബ്രൈഡ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ടെൻഷനായി, ഷൂ എന്താവും എങ്ങനെയാവും. എങ്കിലും എന്റെ മൈൻഡിലാണെങ്കിൽ ആകെ ഒരു കളറേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കളറിൽ എനിക്ക് സാരി എന്തായാലും വേണം, എന്റെ മനസ്സൊരിക്കലും മാറ്റില്ല എന്ന് വിചാരിച്ച ഒറ്റ ഇതിൽ ഞാൻ നിന്നു. അപ്പോൾ എനിക്ക് ഓറഞ്ച് കളറിനോടായിരുന്നു ഇൻട്രസ്റ്റ്. അപ്പോൾ ചോദിച്ചു, എന്താ ഈ ഓറഞ്ച് കളറിനോട് ഇത്ര ഇൻട്രസ്റ്റ് തോന്നുന്നത് എന്താ? അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു, എന്റെ അമ്മയുടെ വെഡ്ഡിങ് സാരി ഓറഞ്ച് കളർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഓറഞ്ച് കളറിനോട് ഇത്ര ഇൻട്രസ്റ്റ് തോന്നിയത്. അപ്പോൾ പിന്നെ ചേച്ചിമാരെനിക്ക് ഓറഞ്ചിന്റെ പല ഷെയ്ഡ്സ്, പല ബോർഡേഴ്സ് വരുന്നത്, പല ഡിസൈൻസ് വരുന്നതൊക്കെ എനിക്ക് അങ്ങനെ കുറച്ച് സാരീസ് എനിക്ക് ഡ്രേപ്പ് ചെയ്ത് തന്നിരുന്നു. ഇപ്പം പല സാരീസ് ഡ്രേപ്പ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഒടുവിൽ കൺഫ്യൂഷനായി, ഏത് സാരി വേണം എന്നൊക്കെയായി. പിന്നെ ഞാൻ സുബിനെ വീഡിയോ കോളൊക്കെ ചെയ്ത് ലാസ്റ്റ് സാരി ഏതാന്നുള്ളവർക്ക് കൺഫേം ചെയ്യാണ് ചെയ്തത്. പിന്നെ ഈ ഇതിൽ ഞാൻ ഏതാണ് എന്റെ വെഡിങ് സാരി ആയിട്ട് എടുത്തതെന്നുള്ളത് ഈ വീഡിയോയുടെ ഇടയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യണം. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി. അവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് അടുത്ത ബാക്കി കുറച്ച് ഷോപ്പിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ സാരിയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഇനി അടുത്ത വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.